വേനൽച്ചൂട് വർദ്ധിക്കുമ്പോൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് മലയോരത്തെ ജനങ്ങൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
വേനൽച്ചൂട് വർദ്ധിക്കുമ്പോൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് മലയോരത്തെ ജനങ്ങൾ. cherupuzha പഞ്ചായത്തിലെ കുണ്ടേരി കോളനിയിൽ എഴുപതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തെ ആശ്രയിക്കാനുള്ളത് പ്രകൃതിദത്തമായ നീരുറവയാണ്. ഇതും വറ്റിത്തുടങ്ങിയതോടെ കുടിവെള്ളത്തിനായി എന്തു ചെയ്യും എന്നറിയാത്ത സ്ഥിതിയിലാണ് പ്രദേശത്തുകാർ. പട്ടികവർഗ വിഭാഗത്തിലെ ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് പുതിയ കുടിവെള്ള പദ്ധതിക്ക് അനുമതിയുണ്ടെങ്കിലും ഇതിനായി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശത്തുകാർ പരാതിപ്പെട്ടു.
കോളനി, കുണ്ടേരി പട്ടികവർഗ കോളനിയാണ്. നമ്മുടെ ഈ കാണുന്ന ഈ കുഴിയിലാണ് പത്ത് എഴുപതോളം കുടുംബങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ cherupuzha പഞ്ചായത്തിലും മറ്റ് ജില്ലാ പഞ്ചായത്തും മറ്റ് ഡിപ്പാർട്ട്മെന്റും എല്ലാം പരാതി കൊടുത്തിട്ടും യാതൊരുവിധ നടപടിയും നമ്മുടെ കോളനിയിലേക്ക് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരിൽ ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഒരു നമ്മുടെ ഈ പ്രദേശത്തിലെ മുഴുവൻ ആൾക്കാർക്കും നമ്മൾ കുണ്ടേരി കോളനിയിൽ പുതിയതായിട്ട് ഒരു കുടിവെള്ള പദ്ധതി വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ നടപടിയും പണി പൂർത്തിയായിരിക്കാൻ പാതി വഴിയിലാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാണുന്ന ഉദ്യോഗസ്ഥ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം കണ്ട് കുടിവെള്ളത്തിന് എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.